വന്നു കയറി അതോടെ എന്റെ കുടിവെള്ളവും മുട്ടിച്ച് എവളെ ഞാൻ എന്തോന്ന് ചെയ്യണം മനുഷ്യ.
What nonsense are you talking?
എടാ ജോസിന്റെ മോളെ നീ കാണുമായിരുന്നെന്ന് മാത്രമല്ലടാ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അവക്കിപ്പൊ എല്ലാം മനസ്സിലായി, എല്ലാം ചെന്നങ്ങ് വിളമ്പി കൊടുത്തല്ലേടാ.
അയ്യോ, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങൾ എന്താ വൃത്തികേട് പറയുന്നതെന്ന് അവള് പറഞ്ഞു.
ഇവിടെ ആർക്കും ഇംഗ്ലീഷ് അറിയില്ല രാഹുൽ, എന്താ ഇത്?
മിണ്ടിപ്പോരുത്, ഇംഗ്ലീഷ് അറിയുന്നില്ലെന്നു. I am English. ആ book to the blast on the Washington. India Independence Day is 15 അല്ലേ, August 15. I want residency of situation. No good. Yes, me walking moon of love, thinking of you.
Me? You me? Love you?
Me love.
No.
Action comedy കഴിഞ്ഞപ്പോ നാടകം തുടങ്ങി.
Me Mrs. Sponsors is dad.
No, no. You are my father-in-law.
Me dad.
Yeah.
My God. Me dad. You stepmom.
No, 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 no.
Dance. I want residency of situation.
What you want, dear dad? What you want?
Mrs. Stains stores.
No, Dad.
I'm also Mrs.
You are my daddy.
Stains.
Yes. No.
അമ്മ ഇത് കൈവിട്ടു പോകുന്ന തോന്നണേ.
No, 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 no. No, no, no.
My God, my wife.
Yes.
I love you. I my like it, my wife.
അപ്പൊ ഇതാണ് രാത്രി കിടന്നു കഴിയുമ്പോ പുതപ്പിന്റെ അടിയിൽ ഒരു ദിവ്യ വെളിച്ചം അല്ലേ മനുഷ്യ?
No, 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 no. No, no, no. Me every day watching game show.
ആ ഇന്ന് രാത്രി നിങ്ങളെ ഗെയിം ഷോ ഞാൻ തീർത്തു തരുന്നുണ്ട്. എടി നീ എന്തോന്ന് പറഞ്ഞത്? ഇംഗ്ലീഷ് അറിഞ്ഞുകൂടുന്നല്ലേടി? എനിക്ക് നല്ല പച്ച മലയാളം അറിയാം. ആ ആ ഈ ഉ ഇറ എന്നെ കൊണ്ട് വിളിപ്പിക്കരുത് നീ.
രാഹുൽ, ഈ തള്ള എന്തൊക്കെയാ പറയുന്നത്?
ആരടി നിന്റെ തള്ള?
അയ്യോ
നിന്നെ കണ്ട എന്റെ തള്ളയാണെന്ന് പറയുമല്ലോ.
അയ്യോ, ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
നീ കേക്കും, നീയേ കേക്കും. നീ പല തള്ളമാരെ കയ്യിൽ നിന്ന് നീ കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങോട്ട് മാറുന്നില്ലേ? നിന്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞതാണ് ആ സുധാകരന്റെ മോളെ കെട്ടിയാ മതിയെന്ന്.
അയ്യോ അയ്യോ
വേണ്ടടി,
അങ്ങനെ കെട്ടിയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് വെള്ളം കോരി തരുമായിരുന്നു, എന്റെ തുണി നനയ്ക്കുമായിരുന്നു, എന്റെ പാത്രം കഴുകി തരുമായിരുന്നു, എന്റെ കാലില് കുഴമ്പ്
ഇവിടെ നിക്ക്. പയ്യെ പോ.
അമ്മ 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 അമ്മ
വരെ ഇട്ട് തരുമായിരുന്നു, കുഴമ്പ്.
ഓ പിന്നെ നിങ്ങളുടെ കാലിൽ കുഴമ്പിടാനല്ല ഞാൻ അമേരിക്കയിലെ വാഷിംഗ്ടണിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്.
അമ്മ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
നീ വാഷിംഗ് മെഷീനകത്ത് കയറിയിരുന്ന് പഠിച്ചിട്ട് ഇറങ്ങി വന്നാൽ എനിക്കൊരു പുല്ലുമില്ലടി. എടി നമ്മളെ നാട്ടിലെ കാര്യങ്ങൾ നീ പഠിക്കണോടി. നമ്മളൊക്കെ പണ്ട് എന്താ ചെയ്തെന്നറിയാമോ? അരയ്ക്കാൻ വേണ്ടി അരികല്ലിലിട്ട് ഇങ്ങനെ അരയ്ക്കും, ഇങ്ങനെ ആട്ടും, എന്നിട്ട്
ആട്ടി ആട്ടി അങ്ങ് കൊല്ലു നീ. ഞാനുമായിട്ട് ഞാൻ ആട്ടി കുത്തും. ഞാൻ സഹിച്ചോണ്ടിരിക്കുവാ. ഞാൻ ചാടും കെട്ടിപ്പോയി.
ചാടല്ലേ അണ്ണാ. എന്നിട്ട് ആ മാവ് കൊണ്ടുവന്നാണടി ഞാൻ ഉരുട്ടി തിന്നോണ്ടിരുന്നത്. അതിന്റെ ശക്തി എനിക്കുണ്ട്. ഞാൻ പയർ പോലെയാണ് നിൽക്കുന്നത്.
നിങ്ങൾ പയറല്ല, വള്ളിപ്പയർ എന്റെ ശരീരത്തിൽ പടർന്നു കയറാൻ വന്നത്. രാഹുൽ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. നിങ്ങൾ അന്ന് ജനിച്ചതും ഞാൻ ഇന്ന് ജനിച്ചതും എന്റെ തെറ്റല്ല. നിങ്ങൾ അന്ന് ജനിച്ചപ്പോ അമ്മയും ആട്ടുകല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഇന്ന് ജനിച്ചപ്പോ മിക്സിയും ഗ്രൈൻഡറും ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് എവിടെ അരച്ചാലും അരയ്ക്കുന്ന കാര്യം നടന്നാ പോരെ. ഓ, പഴഞ്ചനും കൊണ്ട് നടക്കുന്നു ഡാഡി, പഴഞ്ചൻ കെട്ടിപ്പിടിച്ചോണ്ട് നടക്കുന്നു.
മോളെ, ഞാൻ പറയുന്നത്
കേക്കാൻ മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. കേക്കാൻ മാറുന്നില്ല.
ആവശ്യമില്ലാതെ ഈ കുടുംബത്തൊരു പ്രശ്നമുണ്ട്.
മാറടാ. ഇവർക്ക് എന്താണെന്ന്
പറയണ കേക്കണം, പറയണ കേക്കണം, പറയണ കേക്കണം.
മാറടാ. പാടി ഇന്ന് ഈ വീട്ടിൽ
വാ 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 വാ.
അമ്മ അടിക്കല്ലേ.
നിർത്തണേ.
അയ്യോ,
രാഹുൽ മാറ്, എനിക്ക് ഈ സ്ത്രീ ഒന്ന് കൊല്ലണം.
എവിടെ?
മാറങ്ങോട്ട്, പോ അങ്ങോട്ട്.
ആ പൊറോട്ട അടിക്കണ മനുഷ്യൻ നമ്മുടെ തന്തേനാണ്.
വാ വാ വാ.
പറയടാ, പറയടി.
USA ആണോ ഇന്ത്യ ആണോ നല്ലതെന്നോ?
രണ്ടും കൂടെ അടി. അയ്യോ
അടിയോടടി എന്നെ
വീട്ടിൽ കയറടി.
ഇങ്ങോട്ട് കേറ്.
മാറ മനുഷ്യ അങ്ങോട്ട്.
കൊള്ളാകെ കൊടുക്കാട്ടോ.
നിർത്തുന്നുണ്ടോ?
അമ്മ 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 ഓക്കെയാ.
അമ്മ ഉമ്മ ഞാൻ അമ്മ നിർത്തണേ. ഒരു മനുഷ്യന് താങ്ങാൻ നിർത്തോളം താങ്ങും. അവസാനം ഞാൻ ബക്കറ്റിന്റെ കഴുത്തിന്റെ അകത്ത് വരെ ഞാൻ തലയിട്ടു. അറിയാമോ? ഈ നാട്ടുകാരും മൊത്തം ഇരുന്ന് കണ്ടിച്ചിരിക്കുന്ന കണ്ടു.
എനിക്കിട്ടൊക്കെ തന്നിട്ട് പോവാനുള്ള അതിന്റെ ഇടയ്ക്ക്.
എല്ലാരും കണ്ട അപകാശിരായില്ലേ ഞങ്ങളുടെ കുടുംബം, ഇല്ലേ?
ആ.
ഈ തൊട്ടായലോക്കത്ത് വീട്ടുകാരൊക്കെ ഉള്ളത് ഇവര് ചിന്തിക്കണ്ടേ? ഞാൻ ഒതുങ്ങി ഒതുങ്ങി ചവച്ചരച്ച ഇവിടെ കഴിയുന്നേ.
അല്ല, പക്ഷെ ഇതില് ക്ലൈമാക്സ് ഒന്നും ക്ലിയർ ആയിട്ടില്ലല്ലോ.
അയ്യോ, ഇതിന് ക്ലൈമാക്സ് ഉണ്ടാകത്തില്ല.
ഏ.
അമ്മായിയമ്മയും മരുമോളുള്ള വീട്ടില് ഇതുപോലെ വഴക്കെന്നും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇവിടെ പുതുമോടി നടന്നതേ ഉള്ളൂ.
ആഹാ.
ഇതിങ്ങ തുടർന്നുകൊണ്ടേ ഇരിക്കും. അമ്മാതിരി സാധനമാണ് എന്റെ ഭാര്യയും അവന്റെ ഭാര്യയും.
അയ്യോ ചെയ്യല്ലേ, അയ്യോ അയ്യോ ചെയ്യല്ലേ ചെയ്യല്ലേ, അയ്യോ അയ്യോ
അതെ.
അച്ഛൻ മാറ്, അച്ഛൻ
ഒന്ന് ചെയ്യല്ലേ ചെയ്യല്ലേ.
അയ്യോ എന്റെ അമ്മേ.
അതുണ്ടത് കിറ്റിന്റെ ക്ലൈമാക്സ് ആയില്ലെങ്കിലും എന്റെ അച്ഛന്റെ കാര്യത്തിൽ ഒരു ക്ലൈമാക്സ് ആയെന്നാണ് തോന്നണത്.
അയ്യോ.